എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന അനാമിക വീട്ടിലേക്ക് ചെല്ലുവാണ്. വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വേണുവും രേവതിയും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനാമികയ്ക്ക് സഹിച്ചില്ല. അനാമിക പെട്ടെന്ന് എന്നിട്ട് ചോദിച്ചു, അല്ല എന്താ അമ്മ സംഭവിച്ചേ? ഇതെനിക്ക് എങ്ങനെയാ സംഭവിച്ചേ? രണ്ടുപേർക്കും നല്ല ചതവ് പറ്റിയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. എടി മോളെ, ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ, അവളാണ് ഈ കൊടും ചതി ചെയ്തേന്ന് പറയാ. അവളോ? അവളുടെ മുഖം കണ്ടോന്ന് ചോദിക്കും. പിന്നെ കണ്ടോന്നോ, വേറെ രണ്ട് ചെറുപ്പക്കാരും കൂടെ അവളോടൊപ്പം ഉണ്ടായിരുന്നു. അവള് ഒന്ന് പറഞ്ഞിട്ട് പോയത് എന്താണെന്നറിയോ? പോലീസിൽ കൊണ്ട് കേസ് കൊടുക്കാനായിട്ട്. കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ദേ മോളായിരിക്കും ആദ്യം അനന്തപുരിയിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നേന്ന്. അങ്ങനെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പല സത്യങ്ങളും അവള് വിളിച്ചു പറയാൻ നിന്നെ ഭീഷണിപ്പെടുത്തിയിട്ട് പോയത് മോളെ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ചതിച്ചല്ലോ ഭഗവാനെ, ഇങ്ങനെയാണെങ്കിൽ മിക്കവാറും ഞാൻ അവിടെ നിന്ന് ഇറങ്ങേണ്ട വരുമെന്നാ തോന്നേ. അത് മാത്രല്ല, ഇപ്പോഴച്ഛനും അമ്മയ്ക്കിട്ടും അവൾ വന്ന് തല്ലിയിട്ടുണ്ടെങ്കിൽ നാളെ എന്റെ നേർക്കും കൈവെക്കാൻ അവൾ മടിക്കില്ല, നാളെ എന്നെ ചുരുട്ടി കൂട്ടുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മോളെ, നേരത്തെ നിന്നെ ഒന്ന് ചവിട്ടി കൂട്ടിയതല്ലേ അവള്. മിക്കവാറും ഇനി ഇതും കൂടെ അറിഞ്ഞു കഴിയുമ്പത്തേനും അവൾ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്ന അറിയാൻ പറ്റില്ല. അവൾക്ക് നല്ല സംശയമുണ്ട് നമ്മളാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യം. അത് കേട്ടപ്പം വേണു പറഞ്ഞു, അത് ശരിയാ, ഞാൻ ആ കോടതിയിലേക്കും കൂടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവളുടെ സംശയം ഒന്നുകൂടെ ബലപ്പെട്ട് വരികയോ ചെയ്തേ. ഇത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, ഞാനാണെങ്കിൽ ആ അനിയെ കുറെ വെല്ലുവിളികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അവള് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വരത്തില്ല, അവള് ജയിലിലേക്ക് പോകും, അവളെ റിമൈൻഡ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞോണ്ട്. അതൊക്കെ മിക്കവാറും അവൾ അറിഞ്ഞു കാണും. അതെങ്ങനെയാ, എന്റെ ഭർത്താവെന്ന് പറയുന്ന ആ ദുഷ്ടൻ അതെല്ലാം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, മോളെ നീ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാട്ടോ, അവിടെ നീ സേഫാന്ന് എനിക്ക് തോന്നില്ല. അത്ര ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാലും ഒരു പക്ഷേങ്കിൽ അവൾക്ക് ഇതിനൊക്കെ നിമിഷം നേരം മതി. ഇവിടെ വന്ന് തന്നെ കണ്ടില്ലേ, കഥമൊക്കെ കുത്തി തുറന്ന അവളും അവളുടെ ഫ്രണ്ട്സോടെ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. ജീവൻ തിരിച്ചു കിട്ടി തന്നെ ഭാഗ്യം എന്ന് പറയണം. ഇത് കേട്ടപ്പം അനാമിക പറഞ്ഞു, അച്ഛനല്ലേ പറഞ്ഞ അവൾക്കിട്ട് പണി കൊടുക്കൂന്ന്, എന്നിട്ടിപ്പ എന്തായെന്ന് ചോദിക്കുക. എന്റെ മോളെ, ഞാൻ പ്രയത്നിക്കാഞ്ഞിട്ടാണോ? എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തു നോക്കി, പക്ഷെ അവൾക്കിടെ ഒപ്പം ഭാഗ്യം നിൽക്കുന്നേ, അതാ ഒന്നും ചെയ്യാൻ പറ്റാതെ വന്നേന്ന് പറയണ. സാരമില്ല, അവളെ ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. അവൾക്ക് ഇനിയിപ്പം SID training ക്യാമ്പിലേക്ക് പോകേണ്ട അടുത്ത സമയം ഇനിയിപ്പം ദിവസങ്ങളുണ്ടല്ലോ. ആദ്യത്തെ ക്യാമ്പ് കഴിഞ്ഞു, രണ്ടാമത്തെ ക്യാമ്പിലല്ലേ അവൾക്ക് പങ്കെടുക്കാനായിട്ട് പറ്റുള്ളൂ. ആ സമയത്ത് അവളുടെ യാത്ര മുടക്കണമെന്ന് പറയണം. അച്ഛാ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, ചെറിയ രീതിയിലൊന്നും കളി നടക്കില്ല. ഇനി അവള് ജാഗരൂകയായിരിക്കും. കാരണം അവൾക്കറിയാം എങ്ങനെയും ആ ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകുന്ന അവളുടെ യാത്ര നമ്മൾ മുടക്കൂന്നുള്ളേ. അതുകൊണ്ട് അവൾ സൂക്ഷിച്ചും കണ്ടു നിൽക്കുള്ളൂന്ന് പറയണം. എന്നാലും മോളെ, ആ മാരാർ വക്കീലിനൊക്കെ ആരായിരിക്കും ഏർപ്പാടാക്കിയിട്ടുണ്ടായിരിക്കുക? ഇത് കേട്ടതും അനാമിക പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. ഈ പറയുന്ന അവളുടെ അച്ഛനോ അമ്മയോ ആ നയനെന്ന് പറയുന്നവളൊക്കെ ആയിരിക്കും. പൂത്ത പണമല്ലേ ഉള്ളത് ആദർശേന്റെ കയ്യിൽ, അയാളായിരിക്കും ചിലപ്പം മുടക്കിയെന്ന് പറയാണ്. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അതിന് ചാൻസ് ഉണ്ടെന്ന് പറയാണ്. അല്ല, അവിടുത്തെ കിളവൻ വന്നോന്ന് ചോദിക്കുകയാണ്. ഇല്ല, അതിന് എപ്പോഴാണോ എന്തോ എഴുന്നള്ളുന്നത്, എഴുന്നള്ളി കഴിയുമ്പത്തേനും അതിന്റെ വക ഒരു ഉപദേശം കാര്യങ്ങളും എല്ലാം കാണുമെന്ന് പറയാണ്. മൂർത്തി മുത്തശ്ശനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയണേ. ഈ പറയുന്ന അനാമിക്കോ രേവതിക്കോ വേണുവിനൊന്നും മുത്തശ്ശനെ കണ്ണെടുത്താൽ കാണത്തില്ല. കാരണം മുത്തശ്ശൻ ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കത്തുള്ളൂ. ന്യായം എവിടെയുണ്ടോ ആ കൂടെ നിൽക്കത്തുള്ളൂ. അനാമിക ചെയ്യുന്ന കള്ളത്തരങ്ങളൊക്കെ ഒന്നും ഒരിക്കലും മുത്തശ്ശൻ കൂട്ടു നിൽക്കില്ല. അതുകൊണ്ട് രേവതിക്കോ വേണുവിനോ അനാമികയ്ക്കൊന്നും മൂർത്തി മുത്തശ്ശനെ കണ്ണെടുത്താൽ കണ്ടുകൂടതാനും. പിന്നീട് പറഞ്ഞു, ഇങ്ങനെ പോവുകയാണെങ്കിൽ എന്റെ ജീവിതം തകരുമെന്ന് എനിക്ക് തോന്നുന്നേ. ആ നന്ദു എസ്ഐയും കൂടെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ കുടുംബത്തിലുള്ള പല കള്ളത്തരങ്ങളും പൊളിയുമെന്ന് പറയാണ് എന്റെ മോളെ. സൂക്ഷിച്ചും കണ്ടു നിന്നു. ഇനി ഇപ്പൊ തൽക്കാലത്തേക്ക് നീ ഒന്നിനും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. അവളെങ്ങാനും അബദ്ധപ്പെട്ടെങ്ങാനും SI ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചീട്ട് കീറുന്നുള്ള കാര്യം ഉറപ്പാ. ഇത് കേട്ടപ്പോ അനാമി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് അനന്തപുരിയിൽ നിന്ന് കടത്താനുള്ളതെല്ലാം ഞാൻ കടത്തു വെച്ചാ, അല്ലാതെ വെറുതെ ഞാൻ ഇങ്ങോട്ട് തിരികെ പോരും തോന്നുന്നുണ്ടോ? അല്ലെങ്കിലും എനിക്ക് അവനെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷെ ഞാനവിടുത്തെ സ്വത്തും പണവും കണ്ടിട്ടാ അങ്ങോട്ടേക്ക് കയറിയത്. അല്ലാതെ അവനെ പോലെ ഒരു കിഴങ്ങനെ ആർക്ക് വേണം, വല്ലവന്മാരുടെയും പുറകെ നടക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക രോഷാകുലയാകുവാണ്. ആ സമയം രേവതി പറഞ്ഞു, മോളെ നീ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. എങ്ങാനും ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ കേട്ടുണ്ടേ കേക്കട്ടെ, എനിക്കെന്താ കുഴപ്പമിരിക്കണേ എന്നൊക്കെ പറയണം. കുറച്ച് സമയം കൂടെ സംസാരിച്ചിരുന്നതിന് ശേഷമാണ് അനാമിക വീട്ടിലേക്ക് പോരുന്നത്. ഈ സമയം ആകെപ്പാടെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നയനയുടെ ഉള്ളില്. കാരണം അമ്മ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ മറച്ചു വെക്കുന്നുണ്ട്. പക്ഷെ അമ്മ ഒന്നും പുറത്ത് പറയാനായിട്ട് കൂട്ടാക്കുന്നുമില്ല. എന്തായിരിക്കും പോലും അമ്മ മറച്ചു വെച്ചിരിക്കുന്ന സത്യങ്ങളൊക്കെ. താനാണ് അമ്മയ്ക്ക് കരള് പാത്ത് നൽകിയെന്നുള്ള സത്യം അമ്മ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. തന്നോടും തന്റെ കുടുംബത്തോടും ഇത്ര സ്നേഹം കാണിക്കണേ അതായിരിക്കണം. പക്ഷെ ഇതെങ്ങനെ കണ്ടുപിടിക്കും എന്നൊരു ചിന്ത നയനയുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം അമ്മ കള്ളത്തരം പറയുന്നതാണോ അതോ ഇനിയിപ്പം തന്റെ തോന്നൽ മാത്രമാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെയാണെങ്കിൽ അധികം നാളൊന്നും ഇത് പോകാൻ പോകുന്നില്ല. അതിനു മുമ്പ് തന്നെ ആ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കണം എന്ന് കരുതിയിട്ട് നയന മുറിയിലേക്ക് കയറി പോവാണ്. ഈ സമയം ജാനകി അങ്ങോട്ടേക്ക് വരുവാണ്. ജാനകി ദേവേന്റെ അടുത്തേക്ക് വന്നു. ദേവേന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അവളുടെ അഹങ്കാരം കൂടെ ഇനി കാണണല്ലോ എന്ന് ഓർത്തിട്ടാ. ഇത് കേട്ടതും ദേവയാനി ആരുടെ അഹങ്കാരം? ആ നന്ദു എന്ന് പറയുന്നവളെ, അവള് മിക്കവാറും വരുവായിരിക്കും ഇങ്ങോട്ടിനി, അവള് രക്ഷപ്പെട്ടല്ലോ എന്ന് പറയാണ്. എന്നാലും അവൾ ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ലായിരുന്നു പറയാ. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, എന്താ ജാനകി നീ ഇങ്ങനെയൊക്കെ പറയണേ? നീ ഒന്ന് ആലോചിച്ചേക്കേ, അവള് നിരപരാധിയാണെങ്കിൽ പിന്നെ അവൾ ശിക്ഷിക്കപ്പെടേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കണം. പിന്നെ നിരപരാധി അവൾ ഒറ്റ ഒരുത്തി കാരണമാ എന്റെ അനിയുടെ ജീവിതം ഇമാതിരി ആയെന്ന് പറയാണ്. അങ്ങനെ നീ പറയരുതെന്ന് പറയാണ്. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, ഏട്ടത്തി എന്താ ഇപ്പൊ അവളുടെ പക്ഷത്താണോ നിൽക്കും? ഞാൻ ആരുടെയും പക്ഷത്ത് നിന്ന് സംസാരിക്കുന്നതല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയും. ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരാളെ ശിക്ഷിക്കപ്പെടേണ്ട കാര്യമുണ്ടോ? നമ്മളെപ്പോഴും നന്മയുടെ ഭാഗത്ത് വേണം നിൽക്കാനെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പോ ജാനകി പറഞ്ഞു, ഏട്ടത്തിക്ക് അത് പറ്റുമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. കാരണം എന്റെ മോന്റെ ജീവിതം തകർത്തവള അവള്. അനാമിക മോളും ഇപ്പൊ അനിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഉണ്ടാക്കി വെച്ച അവൾ ഒറ്റയൊരുത്തി കാരണം അവള് എന്ന് ഈ നശിച്ച വീട്ടിലേക്ക് കയറി വന്നോ അന്ന് തുടങ്ങിയ കഷ്ടകാലമാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ദേവയാനി പറഞ്ഞു, അതിന് അവളിങ്ങോട്ടേക്ക് വരുന്ന പോലുമില്ലോ. പിന്നെ ആര് പറഞ്ഞു, ഇടയ്ക്കിടയ്ക്ക് ചേച്ചിമാരെ കാണാനെന്നും പറഞ്ഞൊരു വരവും കൂടെ വരുമല്ലോ, എനിക്കത് കണ്ണെടുത്ത കണ്ടുകൂടാന്ന് പറയണം.
അവൾ ഈ കുറ്റമൊക്കെ ചെയ്താലും അവൾക്ക് ഊരി പോരാനായിട്ട് പറ്റും. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, അവളങ്ങനെ കുറ്റം ചെയ്യുന്ന പെൺകുട്ടിയാന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊരു കാര്യം അറിയാതെ അതിനെക്കുറിച്ചൊന്നും പറയില്ലെന്ന് പറയാണ്. പിന്നെ ഏട്ടത്തി ഇത് എന്തറിഞ്ഞിട്ടാ പറയണേ? അവള് ഒന്ന് രണ്ട് പേരെയൊക്കെ, ഒന്ന് രണ്ടല്ല ഒരു അഞ്ചാറ് പേരെയൊക്കെ ഒരുമിച്ച് അടിച്ചു വീഴിക്കുന്നവളാ. പിന്നെയാണോ അവൾക്കിതൊക്കെ നിസ്സാരമല്ലേ ഒരുത്തനെ അടിച്ചു വീഴിക്കാന്ന് പറഞ്ഞാ? അത് ശരിയായിരിക്കും ജാനകി. പക്ഷേങ്കില് അവളുടെ ഭാഗത്ത് നീതിയുണ്ടെന്ന് കണ്ടിട്ടല്ലേ കോടതി അവളെ വെറുതെ വിട്ടെ? അല്ലെങ്കിൽ അവളെ കോടതി വെറുതെ വിടുമെന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെയായിരിക്കും. പക്ഷെ എന്തോ അവളകത്ത് കിടക്കുന്നതായിരുന്നു എനിക്ക് സന്തോഷം എന്ന് പറയാണ്. അങ്ങനെയായിരുന്നു ഞാൻ ശരിക്കും ഒന്ന് സന്തോഷിച്ചേനെന്ന് പറയണം. പിന്നീട് ദേവേനെ അങ്ങോട്ട് കയറി പോവാ. അപ്പൊ ദേവേനെ മനസ്സിൽ പറഞ്ഞു, നിന്റെ ഒന്നും ആഗ്രഹം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ജാനകി. അത് നന്ദു നയനയുടെ അനീത്തിയാ, അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയാണ്. ഈ സമയം അനി ഭയങ്കര സന്തോഷത്തോടു കൂടി നന്ദുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. നന്ദു കോളെടുത്ത് ഹലോ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞ് കൺഗ്രാസ് പറയാണ്. എന്തിന്? അല്ല, കോടതി വലിയ ഗംഭീര പ്രകടനമാന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നല്ലോ, എനിക്കൊന്ന് വരണമെന്നുണ്ടായിരുന്നു കോടതിയിലേക്ക്. പക്ഷെ ഇനി അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാവാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ വരായിരുന്നേന്ന് പറയാണ്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല അനി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ തിരിച്ചിറങ്ങിയില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം അനി പറഞ്ഞു, അല്ല വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം, എനിക്ക് ഒരു പ്രശ്നമില്ലെന്ന് പറയണം. ആ പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, അനാമികയുടെ വീട്ടുകാരെ ഞാൻ ശരിക്കും നല്ല രീതിയിലൊന്ന് പോയി കണ്ടായിരുന്നു പറയണേ. കണ്ടെന്നോ? അതെ, അച്ഛനും അമ്മയ്ക്കും കൊടുക്കാനുള്ളതെല്ലാം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ എനിക്ക് സന്തോഷമായി, അങ്ങനെ തന്നെ വേണമെന്ന് പറയാം. അനി, നമ്മളൊരു കാര്യം വിചാരിക്കണം, നമ്മളെന്താണെങ്കിലും ഈ ഭൂമിയിലുള്ളിടത്തോളം കാലത്ത് നല്ല രീതിയിൽ തന്നെ ജീവിക്കണ്ടേ. അപ്പൊ നമ്മുടെ മേക്കിട്ട് ആരെങ്കിലും കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒന്നിനെയും വെറുതെ വിടല്ല, നമ്മൾ ആരും ഉപദ്രവിക്കാൻ പോകരുത്. പക്ഷേങ്കിൽ നമ്മളെ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. അല്ലാതെ കൈയും കെട്ടി വേദം ഓതിയിട്ട് എന്നിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. അനി പറഞ്ഞു, നന്ദുവിന്റെ ആ പോളിസി എനിക്ക് ഇഷ്ടപ്പെട്ടു, അടിക്കടി തിരിച്ചടി തന്നെ കൊടുക്കണമെന്ന് പറയണം. അല്ലാതെ നമ്മൾ പോട്ടെ പിന്നെ ആട്ടെ അങ്ങനെയാട്ടെ എന്ന് കരുതി ഇരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ നമ്മുടെ തലയിൽ കയറി നിരങ്ങുമെന്ന് പറയണം. നന്ദു പറഞ്ഞു, അത് തന്നെ ഞാനും ചെയ്തോളൂ. അനാമയ്ക്ക് മിക്കവാറും ഒരു പൊടിക്കൊന്ന് അടക്കം ഉണ്ടായി കാണുമായിരിക്കും എന്ന് പറയാം. അല്ല അവള് തിരികെ അങ്ങോട്ട് വന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞു, വന്നിട്ടില്ല, അവള് പോയി വീട്ടിൽ പോയേക്കുവാ. ആ അവിടെ പോയി നിന്നിട്ട് വരട്ടെ, അച്ഛനും അമ്മേനെ ശരിക്കും ശുശ്രൂഷിക്കട്ടെ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ഗതി ഇത് തന്നെ ആയിരിക്കുന്നു. വരുമ്പോ അനി ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാൻ പറയാം. അനി പറഞ്ഞു, ഞാൻ പറയാനുള്ള രീതിക്ക് അവളോട് പറഞ്ഞിട്ടുണ്ട്. അവളിനി ഉടനെ ഒന്ന് തല പൊക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം നന്ദു പറഞ്ഞു, അത്രയ്ക്ക് അങ്ങോട്ട് കണ്ണടച്ച് വിശ്വസിക്കണ്ട, അനാമികയുടെ സ്വഭാവം അറിയാലോ, ഇതിനു മുമ്പ് എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് അവൾ വന്നതിന് ശേഷം. അത് തന്നെ വിചാരിച്ചാൽ മതി. മോഷണം തൊട്ട് അങ്ങനെ പാല് വിഷം കലർത്തിയ സംഭവം വരെയുണ്ട്. അവളെ അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും വിശ്വസിച്ചുകൂടാ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നിൽക്കാനെന്നൊക്കെ പറയാണ്. പിന്നീട് ദേവയാനി തന്റെ ഫ്രണ്ടിനെ കാണാനായിട്ട് പോവാണ്. അപ്പൊ ദേവേന്റെ മനസ്സിൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ചെറിയ കാര്യമൊന്നുമല്ല നടന്നിരിക്കുന്നത്. അങ്ങനെ തനിക്ക് നന്ദുവിനെ രക്ഷിക്കാനായിട്ട് പറ്റി. കൃത്യസമയത്ത് തന്നെ ആ തെളിവുകളൊക്കെ കൊണ്ട് ഹാജരാക്കിയതുകൊണ്ടാ അതിനൊക്കെ സാധിച്ചേ എന്നൊക്കെ ഓർത്തിട്ട് ഫ്രണ്ടിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടുകാർ ചോദിച്ചു, ആ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുക. എന്തേ മോളെന്തേന്ന് ചോദിക്കുകയാണ്. കാരണം നേഹയുടെ വീട്ടിലേക്കാണ് ചെന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, മോള് പുറത്തു പോയേക്കുവാന്ന് പറയണ. അവളോട് നന്ദി പറയാൻ വേണ്ടി വന്നതാ, അവളും കൂടെ കൂടിയതുകൊണ്ടാ നന്ദുവിനെ രക്ഷിക്കാൻ പറ്റിയെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന്റെ കൂട്ടുകാരി ചോദിച്ചു, അല്ല നിനക്ക് അവളോടുള്ള ദേഷ്യമൊക്കെ തീർന്നോന്ന് ചോദിക്കുകയാണ്. രേവതിയോടല്ല നയനയോടുള്ള ദേഷ്യമൊക്കെ തീർന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി പറഞ്ഞു, അതൊക്കെ തീർന്നു, ഇപ്പൊ അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഇല്ലാന്ന് പറയണ. അല്ല അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പ്രശ്നങ്ങൾ തീരേണ്ടതല്ലോ, എന്തോ നിന്റെ മനസ്സിലുടക്കിയിട്ടുണ്ട്, കാര്യം എന്താ സത്യം എന്താന്ന് തുറന്നു പറ ദേവയാനി എന്ന് പറയാം. ഇത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നിന്നോട് ഞാൻ എന്നെ മറച്ചു വെക്കുന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കരളു പത്ത് നൽകിയത് ആരാന്നറിയാമെന്ന് ചോദിക്കുക. എന്റെ മരുമോളാന്ന് പറയാ. മരുമോളോ? അതെ, അവള് തന്നെ എനിക്ക് കരളു പത്ത് തന്നേ. പക്ഷെ അത് ആരോടും അവളിതിനായിട്ടും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ മുന്നിൽ ഒന്ന് വട്ടം കറങ്ങും, അവളെ ഇട്ടൊന്ന് ചുറ്റിക്കുവാന്ന് പറയണം. അതുപോലെ തന്നെ എൻ്റെ വീട്ടുകാരെ, അവർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല ഞാൻ സത്യങ്ങൾ തിരിച്ചറിഞ്ഞെന്നുള്ള കാര്യം. ഇത് കേട്ടതും അവര് പറഞ്ഞു, ആഹാ കൊള്ളാലോ, നീ ആള് മിടിക്കാണല്ലോ എന്ന് പറയണം. അതെ, കുറച്ചുനാൾ ഇങ്ങനെ പോട്ടെന്ന് തന്നെ ഞാൻ വെച്ചു, കാരണം എന്നെ കുറച്ചിട്ട് അവര് വട്ടം ചുറ്റിച്ചല്ലേ. ഇത് കേട്ടപ്പോഴത്തേനും ദേവനോട് കൂട്ടുകാർ പറഞ്ഞു, നീ എന്തായാലും ഭാഗ്യം ചെയ്തോളാം, അതുകൊണ്ടല്ലേ നിനക്ക് നയനെ പോലുള്ള മരുമോളെ കിട്ടിയെന്ന് പറയാ. അത് ശരിയാ, അതുകൊണ്ട് തന്നെയാ കിട്ടിയത്. ഒരു പക്ഷേങ്കിൽ ഞാൻ ചെയ്ത പുണ്യമായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ആദർശന്റെ പുണ്യമായിരിക്കും, അവന്റെ പ്രവൃത്തി, അവന്റെ നന്മ, അതുകൊണ്ടായിരിക്കും അവന് ഇത്രയും നല്ലൊരു ഭാര്യനെ കിട്ടിയെന്ന് പറയാ. അന്ന് അവരുടെ കല്യാണം കഴിയണ സമയത്ത് അച്ഛൻ പറഞ്ഞുണ്ടായിരുന്നുള്ളൂ, നല്ലൊരു ശുഭമുഹൂർത്തത്തിൽ അവരുടെ വിവാഹം കഴിയണേ, അവർ തമ്മിൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കുമെന്നൊക്കെയുള്ളേ. പക്ഷെ അന്നൊന്നും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് വിശ്വാസമാണ്. ഇപ്പൊ എൻ്റെ മരുമോള് കഴിഞ്ഞിട്ടോ എനിക്ക് വേറെ ആരും ഉള്ളെന്ന് പറയാണ്. എൻ്റെ ജീവൻ ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവൾ ഒറ്റ എന്നെ കാരണം എന്ന് പറയാണ്. അങ്ങനെ ദേവയാനിയുടെ സന്തോഷം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കൂട്ടുകാരിക്ക് സന്തോഷമായി. കുറച്ച് നാൾ വരെ ദേവയാനി വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലായിരുന്നു ആദർശന്റെ കാര്യമൊക്കെ ഓർത്തിട്ട്. ഇപ്പൊ അതൊക്കെ പോയി, കാർമേഘമൊക്കെ പോയി, അങ്ങനെ മാണൻ തെളിഞ്ഞ പ്രതീതിയാണ് ദേവയാനിയുടെ മുഖത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.